എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അരിയാഹാരം കഴിക്കുന്നവരിൽ ക്യാൻസർ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി അത് തെറ്റായ ഒരു പ്രചരണമാണ്. അരിയാഹാരം കഴിക്കുന്നവർക്ക് ഒരു രീതിയിലും ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ അടിയിൽ പലരും കമൻറ്റായി അത് ശരിയായിരിക്കാം, അരിയാഹാരം കഴിക്കുന്നവർ ക്യാൻസർ ഉണ്ടാവില്ല, പക്ഷേ ശുദ്ധമായ അരി ഇന്ന് എവിടെയാണ് ലഭിക്കുന്നത്, എല്ലായിടത്തും പ്ലാസ്റ്റിക് അരി കലർന്നതല്ലേ എന്നുള്ള ഒരു ചോദ്യം വളരെയധികം പേർ ഉയർത്തിക്കണ്ടു. ചിലരാണെങ്കിൽ പ്ലാസ്റ്റിക് അരി ഉണ്ടാക്കുന്ന വീഡിയോ, ആഫ്രിക്കയിൽ പ്ലാസ്റ്റിക് അരി പിടിച്ചത് കസ്റ്റംസ് പിടിച്ച വീഡിയോ, പിന്നെ പ്ലാസ്റ്റിക് അരി ഉപയോഗിച്ച് ഉരുളി ഉരുട്ടി പന്താക്കി പന്ത് കളിക്കുന്ന വീഡിയോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനിടയിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോഴാണ് ഇതൊരു എല്ലാവർക്കുമുള്ളൊരു സംശയമാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം പ്ലാസ്റ്റിക് അരി ഉണ്ടാക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇത് ശരിയല്ലേ, ഇതല്ലേ പ്ലാസ്റ്റിക് അരി ഉണ്ടാക്കുന്നതെന്ന്. എന്നാൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ, ഇത് പ്ലാസ്റ്റിക് അരിയല്ല, പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഈ പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രജൈലായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒബ്ജക്ട്സ് പാക്ക് ചെയ്ത് അയക്കുമ്പോൾ അത് പൊടിയാതിരിക്കാൻ വേണ്ടി അതിന് ചുറ്റുമിടുന്ന പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസിനെയാണ് നമ്മൾ പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് എന്ന് വിളിക്കുന്നത്. നമ്മൾ റീസൈക്കിൾ ചെയ്യാനുള്ള പ്ലാസ്റ്റിക് അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ പ്ലാസ്റ്റിക് നമ്മൾ ആദ്യം ട്യൂബാക്കി പിന്നെ അത് മുറിച്ച് പെല്ലറ്റ്സ് ആക്കി ഉണ്ടാക്കും. ആ പെല്ലറ്റ് ഉണ്ടാക്കുന്ന വിദ്യയാണ് നമ്മൾ കണ്ടത്. അതിന് നമ്മൾ പെല്ലറ്റൈസർ എന്ന മെഷീൻ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇത് ഒരു പ്ലാസ്റ്റിക് അരിയല്ല, ഇത് ഏതോ ഒരു ബിരുദൻ്റെ ഭാവനയിൽ വിടർന്നപ്പോഴാണ് ഇതൊരു പ്ലാസ്റ്റിക് അരിയായി മാറിയത്. പിന്നെ ഞാനിതിൻ്റെ പുറകോട്ട് നോക്കി, ഇത് എവിടെ നിന്നാണ് ഈ വീഡിയോയുടെ ഒറിജിനൽ എന്ന്. ഏതാണ്ട് 2009 2010 ചൈനയിൽ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ഇത് ഒറിജിനൽ, ഇതിൻ്റെ ഒറിജിനൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് EVA എന്നൊരു പാക്കറ്റിൽ അത് നിറയ്ക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അത് നിറച്ച പാക്കറ്റ് അവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്താണ് EVA? EVA എന്ന് പറഞ്ഞാൽ എത്തിലീൻ വിനൈൽ അസറ്റേറ്റ്, അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പേരാണ്. അതിൻ്റെ ഗ്രാന്യൂൾസ് വിൽക്കുന്ന ഒരു ട്രേഡ് നെയിമാണ് EVA എന്ന് പറയുന്നത്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഈവൻ നമുക്ക് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നമുക്ക് EVA granules നിങ്ങൾ ഈ പറഞ്ഞ പ്ലാസ്റ്റിക് അരി എന്ന് പറയുന്ന ആ രീതിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സംശയം മാറി എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയൊരു ആർഗ്യുമെൻറ്റിന് വേണ്ടി ഇത് പ്ലാസ്റ്റിക് അരിയാക്കി നമ്മുടെ സാധാരണ അരിയിൽ മിക്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു എക്കണോമിക് കാര്യങ്ങളിലേക്ക് കടന്നു നോക്കാം. സാധാരണ അരി കൃഷി ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുന്നതിനേക്കാളും കോസ്റ്റ്ലിയാണ് ഈ പ്ലാസ്റ്റിക് ഗ്രാനുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്നവർക്ക് യാതൊരു എക്കണോമിക് ബെനിഫിറ്റും ഇല്ലാതെ ആരെങ്കിലും ഇതുപോലെ പ്ലാസ്റ്റിക് ഗ്രാനുകൾ അരിയിൽ കലർത്തി വിൽക്കുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനി നമുക്കിതിൻ്റെ ഒഫീഷ്യൽ വേർഷൻ നോക്കാം. നമ്മുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ Food Safety and Standards Authority of India അല്ലെങ്കിൽ FSSAI എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷനാണ്. അവരുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ അവരുടെ മിത്ത് ബേസ്റ്റിംഗ് സെക്ഷനിൽ ഈ പ്ലാസ്റ്റിക് അരി ഇല്ല, അത് വെറും തട്ടിപ്പാണ് എന്ന് അവർ വ്യക്തമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഈ ടോപ്പിക് പൂർണ്ണമാകുകയുള്ളൂ. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരുതരം കൃത്രിമ അരി ഉണ്ടാക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് അരി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് സന്തോഷമായി കാണും അല്ലേ? അപ്പോൾ ഞങ്ങൾ പ്ലാസ്റ്റിക് അല്ലെങ്കിലും കൃത്രിമ അരി ഉണ്ടാക്കുന്നുണ്ടല്ലോ. നമുക്കെന്താണെന്ന് നോക്കാം. ഇതിനെയാണ് ഫോർട്ടിഫൈഡ് റൈസ് എന്ന് പറയുക. അതായത് നമ്മുടെ ഇന്ത്യയിൽ പല ഏരിയയിലും വളരെ സിവിയറായിട്ടുള്ള പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അത് പരിഹരിക്കാനാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഫോർട്ടിഫൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. ഈ ഫോർട്ടിഫൈഡ് റൈസ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിൽ നിന്നുമല്ല ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ മില്ലുകളിൽ അരി ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ പൊടിയും തരങ്ങുമൊക്കെ എടുത്ത് അത് ക്ലീൻ ചെയ്ത് അത് പൊടിച്ച് മാവാക്കി ഒരു പ്രത്യേക മെഷീനിൽ കൂടി കടത്തിവിടുന്നു. അത് മാവായിരിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്കാവശ്യമുള്ള മിനറൽസും വൈറ്റമിൻസും എല്ലാം ആഡ് ചെയ്യുന്നു. അങ്ങനെ ഇതിനെ ഫോർട്ടിഫൈ ചെയ്യുന്നു. ആ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള മാവ് ചെറിയ അരിയുടെ രൂപത്തിൽ പുറത്തിറക്കുന്നു. അതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് മറ്റ് മില്ലുകളിൽ കൊടുത്തുവിട്ട് അരി പോളിഷ് ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ അരിയുമായിട്ട് കലർത്തി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അത് പ്രത്യേകിച്ച് ഈ പോഷകാഹാരക്കുറവുള്ള ഒറീസ, ബീഹാർ തുടങ്ങിയ ഏരിയകളിലാണ് ഇത് ആദ്യം കൊടുത്തു തുടങ്ങിയത്. എന്നിട്ട് ഇതിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് അതിലും വലിയ രസം. നമ്മുടെ നാട്ടുകാരല്ലേ, ഇവരെല്ലാവരും ഈ പ്ലാസ്റ്റിക് അരിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഏത് ഗ്രാമങ്ങളിൽ പോലും ഇന്ന് വാട്സപ്പാണ്, അവിടെ എല്ലാം ഈ മെസ്സേജ് എത്തിയിട്ടുണ്ട്. ആൾക്കാർക്ക് അവർക്ക് ഈ അരിയുടെ ഇടയ്ക്ക് കാണുന്ന ഈ സംശയമുള്ള മണികളെല്ലാം പെറുക്കിക്കളഞ്ഞു. ചില റേഷനായി കിട്ടുന്ന ചില വില്ലേജുകളിലാട്ടെ അവർ അവരടുത്ത് കഴിക്കാതെ അവരുടെ പക്ഷിക്കും മൃഗങ്ങൾക്കും ഇത് കൊടുത്തു. അങ്ങനെ ഈ പിന്നെ ഫോർട്ടിഫൈഡ് അരി കൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോ ഒന്നും ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. അതാണ് ഈ പ്ലാസ്റ്റിക് അരി കൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഈ പ്ലാസ്റ്റിക് അരി പ്രചാരകർ ഇറക്കിയ മറ്റൊരു വീഡിയോ ആണ്. അതായത് പ്ലാസ്റ്റിക് അരി കലർത്തിയ ചോറുണ്ടാക്കി അതിനെ ഒരു ഉരുളയാക്കിയെടുത്ത് അത് നിലത്തെറിഞ്ഞു കഴിഞ്ഞാൽ പന്ത് പോലെ തെറിക്കും. എന്താണ് ഇതിൻ്റെ പിന്നിലെ വാസ്തവം?
നമ്മുടെ നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബിരിയാണി റൈസ് പോലത്തെയുള്ള റൈസ് നല്ല പോളിഷ് ചെയ്ത് ഒട്ടും തവിടില്ലാതെ നല്ല പോളിഷ് ചെയ്ത് കഴിയുമ്പോൾ അത് നല്ല പ്യുവർ സ്റ്റാർച്ച് മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള അരി നല്ല പശിമയുള്ള അരിയാണ്. അവനെ നമ്മൾ പുഴുങ്ങി ഉരുളയാക്കി ഉരുട്ടി നിലത്തിട്ടാൽ അവൻ പന്ത് പോലെ തെറിച്ച് വരും. അതാണ് ഇതിന് പിന്നിലെ ശാസ്ത്രം. അല്ലാതെ ഇതിൽ പ്ലാസ്റ്റിക് ഒന്നുമല്ല. നമ്മുടെ സാധാരണ അരിക്ക് അത്രയും പോളിഷ് ചെയ്യാറില്ല. തവിടുള്ള അരിയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തവിടുള്ള അരി ഇങ്ങനെ ഉരുളി ഉരുട്ടിയാലും ഉരുളി ആവത്തുമില്ല, അതൊട്ട് പന്ത് പോലെ ആവത്തുമില്ല. അപ്പോൾ ഇതൊക്കെ കാണുന്നതാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടാകുവാനുള്ള കാരണം. അത് ചില നെഗറ്റീവ് മൈൻഡുള്ള ആൾക്കാരുടെ സൃഷ്ടികളാണ് ഈ പ്ലാസ്റ്റിക് അരി. അത് എങ്ങനെ സാധാരണ അരിയിൽ നിന്ന് വേർതിരിക്കുക എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ ഇറക്കുകയും അതുവഴി ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാനിവിടെ നിങ്ങളോട് പറയാം. പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു അപകടകാരിയായ വസ്തുവാണ്. അത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ നിന്നും കഴിയുന്നത്ര മാറ്റി നിർത്തേണ്ട ഒരു വസ്തുവാണ്. അത് ശരീരത്തിനുള്ളിൽ ചെല്ലുന്നതും ഒക്കെ നമുക്ക് അപകടകരമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ പ്ലാസ്റ്റിക്കുകളാണ് നമുക്ക് അപകടമുണ്ടാക്കുന്നത്, ക്യാൻസർ ഉണ്ടാക്കുന്നത്, ഏതൊക്കെയാണ് സേഫായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനതിൻ്റെ ലിങ്ക് ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കത് ഇഷ്ടമുള്ളവർക്കത് കാണാം. എല്ലാവർക്കും നന്ദി.